അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ബിസ്മി റിയൽ എസ്റ്റേറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല ടൗണിൽ നിന്ന് ഒരു 2-2.5 കിലോമീറ്റർ മാറിയിട്ട് നമ്മളെ മലേശമംഗലം ഭാഗത്താണുള്ളത്. മലേശമംഗലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ തിരുവില്വാമല ടൗണിൽ നിന്ന് പാലക്കാട് പോണ റോഡാണ്. പെരിങ്ങോട്ടുകുറിശി വഴി കോട്ടായി വഴി പാലക്കാട് പോണ റോഡാണ്. അപ്പൊ അവിടുന്ന് ആ ബസ് റൂട്ട്, മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഒരു 300 മീറ്റർ മാത്രം മാറിയിട്ട് ടാറിംഗ് റോഡ് സൈഡിൽ ഒരു ബെഡ്റൂമുള്ള ഒരു RC വീടും 15 സെന്റ് സ്ഥലവും വെള്ളത്തിന് സൗകര്യത്തിന് നമുക്ക് ഇതിൽ ബോർവെല്ലാണ് വരുന്നത്. 13 ലക്ഷം രൂപയാണ് ഫൈനൽ ആവശ്യപ്പെടുന്നതെങ്കിലും ചെറിയ രീതിയിൽ എന്തായാലും നെഗോഷ്യബിൾ ആണ്. അപ്പൊ കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങളിലേക്ക് ഇറങ്ങും. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടോണ്ടിരിക്കുന്നതാണ് നമ്മളെ മലേശമംഗലം മെയിൻ റോട്ടിൽ നിന്ന് വരുന്ന ടാറിംഗ് റോഡ്. ടാറിംഗ് റോഡിൽ നിന്ന് ഒരു 250 മീറ്റർ 300 മീറ്ററിൻ്റെ ഉള്ളിലാണ് നമുക്ക് കൊടുക്കുന്ന ദൂരം. നിറയെ വീടുകളുടെ പരിസരമാണ്. പുതിയ വീടുകളിലൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീടുകളുടെ ഇടയിൽ ഈ വീടിന് തൊട്ടതാണ് നമ്മളെ വീട്. ഇവിടെ നിന്ന് കണ്ടാണ് നമ്മളൊരു അതിര് തുടങ്ങുന്നത്. 15 സെന്റ് സ്ഥലവും അതിലൊരു RC വീട്, ഒരു ബെഡ്റൂമാണുള്ളത്. അതിൻ്റെ ചെറിയ വീടായതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളു കാര്യങ്ങളൊന്നും നമ്മൾ കാണിച്ചു തരുന്നില്ല. ഒരു ബെഡ്റൂം, ഹാള്, അടുക്കള സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു ചെറിയൊരു RC വീട്. ബോർവെല്ലാണ് വെള്ളത്തിന് സൗകര്യം. അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ടേജ് ഒരു 10-20 മീറ്റർ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ടാറിംഗ് റോഡ് ഫ്രണ്ടേജാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു 20 മീറ്റർ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. അപ്പോൾ ഇതുവരെക്കാണ് നമ്മളെ അതിര് വരുന്നത്. ഈ ഭാഗത്തൊക്കെ നിറയെ വീടുകൾ തന്നെയാണ്. പിന്നെ നമുക്ക് നേരെ ഇതിൻ്റെ ഉൾഭാഗം കാണാം. പിന്നെ നമുക്ക് നേരെ വീടിൻ്റെ ഉള്ളിലേക്ക് കിടക്കാം. ഉള്ളിലേക്ക് വരുമ്പോൾ നമുക്ക് ഫ്രണ്ട് സൈഡിൽ അത്യാവശ്യം ഭാഗത്ത് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ വീടുള്ളത്. നമ്മൾ വീഡിയോ എടുക്കാൻ വന്ന സമയത്ത് ആൾ വർക്കിന് പോയ കാരണമാണ് ഇതിൻ്റെ ഉൾഭാഗം കാണിച്ചു തരാൻ പറ്റാത്തത്. വീട് പൂട്ടി പോയിരിക്കുകയാണ്. ഇങ്ങനെയാണ് നമ്മളെ ഫ്രണ്ടേജിലെ സ്പേസ് വരുന്നത്. അത് കഴിഞ്ഞ് ഈ ഭാഗത്തേക്കാണ് നമുക്ക് ഫ്രീ ആയിട്ട് സ്ഥലമുള്ളത്. 15 സെൻറ്റ്. ഇതാ ഈ ഭാഗത്തൊക്കെ ഇനി നമുക്ക് ഒന്നോ രണ്ടോ വീട് വെക്കണമെങ്കിൽ അതിനുള്ള സ്പേസ് നമുക്ക് ഇനിയും ഉണ്ട്. ഇങ്ങനെയാണ് വീടിൻ്റെ ഒരു സൈഡ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ ഭാഗത്ത് വരുമ്പോൾ ഒരു പ്ലാവുണ്ട്. അതേപോലെ തന്നെ ഇതിൽ നമുക്ക് രണ്ട് തെങ്ങുണ്ട്, പിന്നെ തൈത്തെങ്ങുണ്ട്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ മരങ്ങളും ഉണ്ട്. പുളിയുണ്ട്, പ്ലാവുണ്ട്, മാവുണ്ട്, എന്ന് വേണ്ട എല്ലാ മരങ്ങളും ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ വീടിൻ്റെ ബാക്ക് സൈഡ്. ഇതിന് പുറത്ത് നമുക്ക് ഇവിടെ ഒരു ബാത്റൂമുണ്ട്. ഇങ്ങനെയാണ് സ്ഥലത്തിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. മാവ്, പ്ലാവ്, അതേപോലെ എല്ലാ മരങ്ങളും ഉണ്ട്. നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല പച്ചപ്പുള്ള ഒരു തോട്ടമാണ്. ബാക്ക് സൈഡിലാണ് നമുക്കിവിടെ ഒരു തെങ്ങുള്ളത്. ഇറങ്ങി വരുന്ന ഭാഗത്ത് ഒരു തെങ്ങ് വേറുണ്ട്. പിന്നെ ചെറിയ തൈയൊക്കെയാണ്.
പ്ലാവും മാവും നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്. ഈ ഭാഗത്തൊക്കെ പ്ലാവും മാവും തന്നെയാണ്. അപ്പോൾ ഒരു ചെറിയൊരു വീട്, ഒരു ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയൊരു വീട്. നമുക്ക് എന്തെങ്കിലുമൊക്കെ പച്ചക്കറിയൊക്കെ കൊത്തിക്കളച്ചുണ്ടാക്കണമെങ്കിൽ അതിനുള്ള സ്പേസ് ഉണ്ട്. ഇവരതൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ബസ് റൂട്ടിൽ നിന്ന് 300 മീറ്ററിൻ്റെ ഉള്ളിലാണ് ദൂരം. നിറയെ വീടുകളുടെ പരിസരമാണ്. ടാറിങ് റോഡാണ്. ഫൈനൽ റേറ്റ് ആണ് പറയുന്നത് 13 ലക്ഷം റുപ്യ. അപ്പോൾ നമ്മളിപ്പോൾ കണ്ട പ്രോപ്പർട്ടി ഒരിക്കൽ കൂടി പറയണത് തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല ടൗണിൽ തിരുവില്വാമല പഞ്ചായത്തിൽ തിരുവില്വാമല ടൗണിൽ നിന്ന് നമ്മുടെ കോട്ടായി പോണ റോഡ്, പാലക്കാട് റോഡിൽ നിന്ന് ഒരു 300 മീറ്റർ മാറി മലേശമംഗലം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ ഈ പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ നിറയെ വീടുകളുടെ പരിസരമാണ്. ബസ് റൂട്ടിൽ നിന്ന് 300 മീറ്റർ ആണ്. എല്ലാവിധ സൗകര്യങ്ങളും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ഉൾഭാഗം നമുക്ക് കാണിച്ചു തരാൻ പറ്റില്ല, അത് ആൾ വർക്കിന് പോയ കാരണം പൂട്ടി പോയി. അതുകൊണ്ട് ഉൾഭാഗം കാണിച്ചു തരാൻ പറ്റില്ല. ഒരു ബെഡ്റൂം, അടുക്കള, ഹാള്, ഒരു ചെറിയൊരു കുടുംബത്തിന് താമസിക്കാൻ അനുയോജ്യമായിട്ടുള്ള വീടാണ്. അതേപോലെ തന്നെ നമുക്ക് പറമ്പിലായാലും തെങ്ങ്, മാവ്, പ്ലാവ്, ഒരു വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറികൾ, എല്ലാവിധ കൃഷികളും ഈ ഒരു 15 സെന്റിൽ ചെയ്തിട്ടുണ്ട്. ടാറിംഗ് റോഡ് സൈഡാണ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പൊ അടുത്തൊരു വീഡിയോ കാണും വരേക്കും ബൈ.